ചോദ്യം നമ്പർ തൊണ്ണൂറ്റിയൊന്ന്, ശ്രീ റോജി എം ജോൺ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, സം എ ബി രണ്ടും സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് Kerala Travel Mart Society, Federation of Kerala Hotel Association, Association of Approved and Classified Hotels of Kerala തുടങ്ങിയ സംഘടനകൾ സർക്കാരിൽ വ്യത്യസ്ത നിവേദനങ്ങൾ സമർപ്പിച്ചിരുന്നു. ഇതോടൊപ്പം വകുപ്പ് സെക്രട്ടറിമാരുമായി നടത്തിയ യോഗത്തിൽ ടൂറിസം വ്യവസായ വികസനത്തെ സംബന്ധിച്ച് ടൂറിസം വകുപ്പ് ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി കുറിപ്പ് സമർപ്പിക്കണമെന്ന് ടൂറിസം വകുപ്പ് സെക്രട്ടറിക്ക് ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിനോദസഞ്ചാര വകുപ്പ് director, Kerala Travel Mart Society, Federation of Kerala Hotel Association, Association of Approved and Classified Hotels of Kerala, Event Management Association of Kerala, Kerala Tourism Development Association, South Kerala Hotel Association, Kerala House Boat Owners Federation തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയ ഒരു ഓൺലൈൻ യോഗം ചേരുകയുണ്ടായി. പ്രസ്തുത യോഗത്തിൽ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട MICE, wedding destination, house boat മേഖല, ക്രൂയിസ് ടൂറിസം എന്നിവ സംബന്ധിച്ച പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിവ ചർച്ച ചെയ്യുകയുണ്ടായി. സി ഇല്ല.
Shri Roji M John.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് വിളിച്ചു ചേർത്ത പ്രസ്തുത യോഗത്തിൽ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട മൈസ്, ആ, അതുപോലെ തന്നെ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ, ഹൗസ് ബോട്ട് മേഖല, ക്രൂയിസ് ടൂറിസം എന്നിവ സംബന്ധിച്ച പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിവ ചർച്ച ചെയ്തു എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇവിടെ ടൂറിസം ഡയറക്ടർ മീ വിളിച്ച മീറ്റിംഗ്, ഓൺലൈൻ മീറ്റിംഗിൻ്റെ അതിൻ്റെ അജണ്ട അതിൻ്റെ അജണ്ട പറഞ്ഞിരിക്കുന്നത് tourism is excise policy renewal meeting for tourism department എന്നാണ്. അപ്പോൾ മന്ത്രി പറഞ്ഞ മീറ്റിങ്ങിൻ്റെ അജണ്ടയോ മീറ്റിംഗ് വിളിച്ചിരിക്കുന്ന സർക്കുലേറ്റ് ചെയ്ത അജണ്ടയും തമ്മിൽ പൊരുത്തപ്പെടുന്നതല്ല. ഇവിടെ നേ- ഈ ഇത് നമുക്ക് എല്ലാവർക്കും ലഭ്യമായിട്ടുള്ളതാണ്. ഇത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണോ അവിടെ മീറ്റിംഗ് വിളിച്ചത് എന്ന് വ്യക്തമാക്കാമോ?
Yes minister.
Sir, ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡയറക്ടർ വിശദമായി കാര്യങ്ങൾ പറഞ്ഞതാണ്, ഒരു പത്രക്കുറിപ്പ് ഇറക്കിയതാണ്. മന്ത്രി എന്നുള്ള നിലയിൽ ഞാനും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്, നമ്മുടെ സഭയിൽ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ് ഒരു നിർദ്ദേശവും ഒരു നിലപാടും അറിയിച്ചിട്ടില്ല എന്നുള്ളത് നേരത്തെയും പറഞ്ഞതാണ്, ഇപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്.
രണ്ടാമത്തത്, ടൂറിസം ഡയറക്ടർ വിളിച്ചു ചേർത്ത യോഗം മന്ത്രി നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗമല്ല, ടൂറിസം വകുപ്പ് മന്ത്രിക്ക് അറിയില്ല, അറിയാത്ത യോഗവുമാണ് എന്നുള്ളത് ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡയറക്ടറുടെ പത്രക്കുറിപ്പ് ഒന്നുകൂടി വായിക്കാം. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല ടൂറിസം യോഗവും മദ്യനയവുമായി ബന്ധമില്ല. Tourism director. Kerala tourism director industry കണക്റ്റിൻ്റെ ഭാഗമായി നടത്തിയ യോഗത്തിനെക്കുറിച്ച് പരക്കുന്നത് തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണെന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കി. ടൂറിസം മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് Kerala ട്രാവൽ മാർട്ട് സൊസൈറ്റി അടക്കമുള്ള സംഘടനകളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് മെയ് ഇരുപത്തൊന്നിന് യോഗം വിളിച്ചത്. ഇത് ടൂറിസം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ലെന്നും ടൂറിസം ഡയറക്ടർ വ്യക്തമാക്കി. ടൂറിസം മേഖലയുടെ വികസനത്തിൽ റിസോർട്ടുകൾ, ഹോട്ടലുകൾ, ഹൗസ് ബോട്ടുകൾ, ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകൾ എന്നിവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനാൽ ടൂറിസം മേഖലയിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ പ്രതിനിധികളുടെ യോഗം കൃത്യമായ ഇടവേളകളിൽ ടൂറിസം ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ വിളിച്ചു ചേർക്കാറുള്ളതാണ്. Kerala Travel Mart Society, Event Management Association, House Boat Association, Federation of Kerala Hotels Association, South Kerala Hotel Federation, Association of Approved and Classified Hotels of Kerala, Kerala Tourism Development Association എന്നീ ഏഴ് സംഘടനകളാണ് യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിൽ പങ്കെടുത്തവരുടെ വിശദാംശങ്ങളിൽ നിന്ന് തന്നെ ഇത് ബാർ ഉടമകളുടെ മാത്രമായതോ ഇപ്പോൾ പ്രചരിപ്പിക്കും പ്രകാരം സർക്കാരിൻ്റെ മദ്യനയവുമായി ബന്ധപ്പെട്ടതോ ആയ പ്രത്യേക യോഗമല്ല എന്നത് വളരെ വ്യക്തമാണ്. വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനായി Kerala ത്തെ ഉയർത്തുന്നതിന് നേരിടുന്ന തടസ്സങ്ങൾ, കോൺഫറൻസ് മൈസ് ഉൾപ്പെടെയുള്ള കോൺഫറൻസ് ടൂറിസത്തിന് നേരിടുന്ന പ്രശ്നങ്ങൾ, ദീർഘകാലമായി ടൂറിസം വ്യവസായം നേരിടുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് യോഗത്തിൽ പങ്കെടുത്ത ടൂറിസം മേഖലയിലെ വിവിധ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും നേതൃത്വത്തിലുള്ളവർ ഉന്നയിച്ചത്. ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ശുപാർശകളോ അഭിപ്രായങ്ങളോ തീരുമാനങ്ങളോ ടൂറിസം ഡയറക്ടറേറ്റിൽ നിന്നും സർക്കാരിലേക്ക് നൽകിയിട്ടില്ല. ടൂറിസം വകുപ്പിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ മേഖലയിലെ വിഷയങ്ങൾ പഠിക്കാൻ ഡയറക്ടറുടെ തലത്തിൽ യോഗങ്ങൾ കൂടുന്ന പതിവുണ്ട്. അത്തരം യോഗങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തുകയാണ് പതിവ്. അപ്രകാരം ഒരു സ്റ്റേക്ക് ഹോൾഡർ മീറ്റിംഗ് മാത്രമാണ് ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൂടിയിട്ടുള്ളത്. യോഗ നോട്ടീസിൽ വിഷയം ചുരുക്കി പരാമർശിക്കേണ്ടതുള്ളതിനാൽ വിവിധ സംഘടനകൾ ഉന്നയിച്ച വിഷയങ്ങളിൽ ഒന്ന് ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മറ്റു വകുപ്പുകളിൽ ടൂറിസം വകുപ്പ് കൈകടത്തുന്നു എന്ന തരത്തിൽ ഉന്നയിച്ച ആരോപണത്തിന് അടിസ്ഥാനമില്ല.
ഉയർന്നു വന്ന വിഷയങ്ങൾ ടൂറിസം വ്യവസായവുമായി ബന്ധപ്പെട്ട സംഘടനകൾ ദീർഘകാലമായി ഉന്നയിച്ചു വരുന്നതാണ്. എന്നാൽ ഇക്കാര്യങ്ങളിൽ ഒരു നിലപാടും ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടില്ല. കൂടാതെ മദ്യനയവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന മറ്റു വാർത്തകളുമായോ ചില വ്യക്തികൾ നടത്തിയ പരാമർശങ്ങളുമായോ ടൂറിസം ഡയറക്ടറേറ്റിന് യാതൊരുവിധ ബന്ധവുമില്ലെന്നും ടൂറിസം ഡയറക്ടർ അറിയിച്ചു. ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ടൂറിസം ഡയറക്ടർ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു.
Yes, second question.
Sir, tourism വകുപ്പുമായി ബന്ധപ്പെട്ട, ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട സമഗ്രമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഇനി മുതൽ വിളിക്കുന്ന യോഗങ്ങൾക്കെങ്കിലും അതിൻ്റെ അജണ്ടയുടെ പേര് മദ്യനയം ചർച്ച ചെയ്യാൻ എന്ന് പറഞ്ഞ് വിളിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പ്രത്യേക നിർദ്ദേശം കൊടുക്കണം സർ.
Yes, please, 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 please.
അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് അതാണ് തോന്നുന്നത്.
Yes.
Sir, ഇവിടുത്തെ വിഷയം ടൂറിസം ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഈ വിവാദത്തിൽ ഇത് നമ്മുടെ നിയമം പരിശോധിക്കുമ്പോൾ എവിഡൻസ് ആക്ടിന്റെ സിക്സ്റ്റി ഫൈവ് ബി അനുസരിച്ചും അതുപോലെ തന്നെ അഴിമതി നിരോധന നിയമത്തിന്റെ സെക്ഷൻ എയ്റ്റ്, സെക്ഷൻ ഒമ്പത്, സെക്ഷൻ പന്ത്രണ്ട് എന്നിവയൊക്കെ അനുസരിച്ച് കേസെടുത്ത് അന്വേഷിക്കേണ്ടതായിട്ടുള്ള അതിന് ഉപോത്ബലകമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്.
Yes.
ഈ ആരോപണങ്ങൾ Tourism വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുകൂടി ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഈ വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായിരിക്കെ ഇത് അത് പറയട്ടെ, ഇത് സംബന്ധിച്ച് ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിജിലൻസ് അന്വേഷണം നടത്തുവാനായിട്ട് ടൂറിസം വകുപ്പ് ആവശ്യപ്പെടുമോ?
Yes, please, please. Yes, please, please. Demand ഇന്നാണ്, നിങ്ങൾ അന്ന് ചർച്ച ചെയ്തോ? ചോദ്യം ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെ ശരിയാവാൻ? Yes, please.
Sir, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിലും ഈ ഗവൺമെൻറ്റിൽ വിവിധ വകുപ്പുകളിൽ മന്ത്രിമാരുമായി ചുമതല ഏറ്റെടുത്തതിലും എല്ലാവരും തൃപ്തരായിക്കൊള്ളണമെന്നില്ല. അതായത് പ്രതിപക്ഷത്തെ എല്ലാവരും തൃപ്തരായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പല ആഗ്രഹങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാകാം. മന്ത്രിമാർ ഇതിൻ്റെ ഭാഗമായി രാജിവെച്ച് പോകണമെന്നോ അല്ലെങ്കിൽ മന്ത്രിമാരാകെ മോശമാകണമെന്നോ ഒക്കെ പറയാനുള്ള തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇവിടെ വിഷയം വളരെ വ്യക്തമാണ്. ടൂറിസം വകുപ്പ് ഇതിലൊരു നിലപാട് പറഞ്ഞിട്ടില്ല. ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിന് ചിലർ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ മന്ത്രി എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളത് സഭയിൽ തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട്. ടൂറിസം ഡയറക്ടർ ഒരു മാസം നാൽപ്പതിലധികം യോഗം വിളിക്കും. അത് എൽ ഡി എഫ് ഭരിച്ചപ്പോഴും നേരത്തെ യു ഡി എഫ് ഭരിച്ചപ്പോഴും അങ്ങനെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗങ്ങളൊക്കെ മന്ത്രി നിർദ്ദേശിച്ചിട്ടല്ല. ആ യോഗങ്ങളിലൊക്കെ മന്ത്രി പങ്കെടുക്കണമെന്നില്ല. ആ യോഗങ്ങളൊക്കെ തന്നെ ഒരു തീരുമാനമായി എന്തെങ്കിലും വരുമ്പോൾ ആ തീരുമാനം വേണമെങ്കിൽ സ്വീകരിക്കാം, തള്ളാം, അതിൽ പലതും കൂട്ടിച്ചേർക്കാം. ഇത് സ്വാഭാവികമാണ്. ഇവിടെ ഈ മുൻ ടൂറിസം മന്ത്രി ഈ സഭയിലുണ്ട്. എൻ്റെ മിനിറ്റ്സിനകത്ത് അന്ന് നടന്ന യോഗങ്ങളുണ്ട്, പ്രധാനപ്പെട്ട യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാണ്. ആ യോഗങ്ങളിൽ സ്വാഭാവികമായും ടൂറിസം വകുപ്പിൻ്റെ അന്നത്തെ മന്ത്രി പങ്കെടുത്തിട്ടില്ല. പലതരത്തിലുള്ള യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഇനി ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടന്നിട്ടുണ്ട്.
ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഇത്തരം ആ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ പുതുതായിട്ട് വന്നതല്ല. ഈ എൽ ഡി എഫ് സർക്കാർ വന്നപ്പോഴോ അല്ലെങ്കിൽ നേരത്തെ എൽ ഡി എഫ് സർക്കാർ ഭരിച്ചപ്പോഴോ വന്നതല്ല. യു ഡി എഫ് രണ്ടായിരത്തി ഒന്നിൽ ഭരിച്ചപ്പോഴും അതിനു മുമ്പുമായി പല ഘട്ടങ്ങളിൽ വന്നതാണ്.
യെസ്.
അന്നിങ്ങനെ വന്ന സമയത്തും ഇതുപോലെ യോഗങ്ങൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ രേഖയും എൻ്റെ അടുത്തുണ്ട്. ആവശ്യം വേണമെങ്കിൽ ഞാൻ അതും സഭയ്ക്ക് മുമ്പാകെ അവതരിപ്പിക്കാം. അപ്പോൾ പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും, പല നെറേറ്റീവ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുണ്ടാവും. ആ ശ്രമം നടത്തുന്നവരെ ഒന്നും ഞാൻ തെറ്റു പറയില്ല. പക്ഷേ ആ ഫ്രെയിമിൽ പെടാൻ ഒരാൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കൂ. തൽക്കാലം ഞാൻ ആ ഫ്രെയിമിൽ പെടാൻ പറ്റുന്ന നിലയിലേക്ക് ഒരു കർമ്മവും നടത്തില്ല എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്.
ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ എൽദോസ് പി കുന്നപ്പള്ളിൽ.
സാർ, ഈ മന്ത്രി ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയോ മന്ത്രിയോ രാജിവെക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളല്ല, സി പി ഐയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ് എന്ന കാര്യം അറിയിക്കുകയാണ്.
യെസ് യെസ് ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ
സാർ, ഇവിടെ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പാണോ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്? എനിക്ക് തോന്നുന്നത് ഈ ടൂറിസം വകുപ്പ് മദ്യ എക്സൈസ് വകുപ്പിൽ ഇടപെടുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡയറക്ടർ ഈ മീറ്റിംഗ് വിളിച്ചത്.
പ്ലീസ്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സാർ, എനിക്ക് ചോദി ചോദിക്കാനുള്ളത്, ഇത്രയും സുപ്രധാനമായ മീറ്റിംഗ്, മദ്യനയം പോലെ സുപ്രധാനമായ മീറ്റിംഗുകൾ വിളിക്കുമ്പോൾ ഒരു സംസ്ഥാന ഗവൺമെൻറ് അറിയണ്ടേ? മന്ത്രി ഇത് അറിയണ്ടേ?
Yes
മന്ത്രി അറിഞ്ഞിട്ടല്ല എങ്കിൽ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ?
yes please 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 please.
ആരൊക്കെയാണ് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തത് എന്ന് പറയാൻ കഴിയുമോ?
Yes minister.
Sir, ഏതെങ്കിലും പത്രങ്ങളിൽ എന്തെങ്കിലും വാർത്ത വന്നാൽ ആ വാർത്ത വെച്ചുകൊണ്ട് സഭയിൽ ചർച്ച ചെയ്യുന്ന രീതി ശരിയാണോ? ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്ത് ഇങ്ങനെ ഒരു വാർത്ത വന്നു എന്നാണ് പറഞ്ഞത്. സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇവിടെ പറഞ്ഞത്. അതെ, ഒന്ന് ഒന്ന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ കമ്മിറ്റിക്കകത്ത് ഈ ബന്ധപ്പെട്ട വാർത്ത നൽകി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകനില്ല.
Yes please.
ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്കകത്ത് ഇവിടെ വിഷയം ഉന്നയിച്ച സഭാംഗവും ഇല്ല. പിന്നെ നിങ്ങൾക്കൊരു മാനസിക സുഖമാണ്. ഇങ്ങനെ പല കമ്മിറ്റികളിലും ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ പല ദിനപത്രങ്ങളും ഉള്ളത് കൊണ്ട് എന്ത് വാർത്തയും കൊടുക്കാം, എന്തും കൊടുക്കാം. അതിൽ ഒരു മാനസിക സുഖം വരുന്നത് ഏതായാലും നല്ല കാര്യമാണ് എന്നുള്ളത് അറിയിക്കുകയാണ്. രണ്ടാമത്തത്, ഇവിടെ പറഞ്ഞൊരു കാര്യം, ഇവിടെ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്ന മുൻ മന്ത്രിമാരോട് എന്തോ ഒരു വിരോധമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഞാനത് പ്രത്യേകം പറഞ്ഞു, പഴയത് ഞാൻ തൽക്കാലം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് പറയിപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞാൽ അതിൽ പ്രയാസമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസം പതിനേഴ് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം, ചോദ്യം നമ്പർ നൂറ്റി അമ്പത്തിരണ്ട്, ടൂറിസം മേഖലയിൽ മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ.
ചോദ്യം ചോദിച്ച അംഗങ്ങൾ ശ്രീ പുരുഷൻ കടലുണ്ടി, കെ കെ നാരായണൻ തുടങ്ങിയവർ. മറുപടി ശ്രീ കെ ബാബു. ചോദ്യം എ, ടൂറിസം തൊഴിൽ മേഖലയിൽ മദ്യനയം സൃഷ്ടിച്ച തിരിച്ചടികൾ പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടോ? എങ്കിൽ സമിതിയുടെ പരിഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ? ബി, ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാർ നൽകിയ റിപ്പോർട്ടിലെ എന്തെല്ലാം ശുപാർശകൾ മന്ത്രിസഭായോഗം പരിഗണിച്ചുവെന്ന് വിശദമാക്കാമോ? വകുപ്പ് സെക്രട്ടറിമാർ ശുപാർശകൾ തയ്യാറാക്കിയത് എന്തെല്ലാം പരിഗണനകളുടെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് വ്യക്തമാക്കാമോ?
Please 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 പ്ലീസ് യെസ് പ്ലീസ് please ഉത്തരം.
ഉത്തരം ഉത്തരം മദ്യനയത്തിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും നടപ്പിലാക്കുമ്പോൾ പ്രവർത്തിച്ചു വരുന്ന അഞ്ച് star ഒഴികെയുള്ള bar ഹോട്ടലുകളുടെ ലൈസൻസ് റദ്ദ് ചെയ്യപ്പെടും എന്നതിനാലും സംസ്ഥാനത്തിന്റെ തൊഴിൽ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും ഹോട്ടൽ വ്യവസായത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു.
പ്ലീസ് ഉത്തരം പെട്ടെന്ന് പെട്ടെന്ന് please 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 പ്ലീസ് please
പ്രസ്തുത പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ച് കാര്യങ്ങൾ ഇവിടെ ഞാൻ മുഴുവൻ വായിക്കാം. അതിന്റെ തൊട്ടടുത്ത ദിവസം അതേ സമ്മേളനത്തിൽ സാർ രണ്ട് ദിവസം കഴിഞ്ഞ് ടൂറിസം വകുപ്പിനൊരു ചോദ്യം വന്നു.
yes സമയം പോകുന്നുണ്ട്. യെസ്,
നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ രണ്ട് ആറ് ആറ് ആറ്. ചോദ്യം, ഈ സർക്കാർ പ്രഖ്യാപിച്ച മദ്യനയം ടൂറിസം മേഖലയെ ഏതൊക്കെ നിലയിൽ ബാധിച്ചിരുന്നുവെന്ന് വിനോദസഞ്ചാര വകുപ്പ് വിലയിരുത്തിയിരുന്നുവോ?
ചോദ്യത്തിലേക്ക് വരൂ. Yes
ഉത്തരം, വിനോദസഞ്ചാര വകുപ്പ് പ്രത്യേകമായി വിലയിരുത്തിയിട്ടില്ല.
please please
sir, പതിനാലാം സമ്മേളനത്തിൽ നക്ഷത്രമിട്ട ചോദ്യം നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനും ഇതേ മറുപടി നൽകിയിരിക്കുന്നു. അപ്പൊ ടൂറിസം വകുപ്പ് സെക്രട്ടറി റിപ്പോർട്ട് നൽകിയെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി പറയുന്നു. ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല എന്ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പറയുന്നു. സർ, അന്ന് മന്ത്രി അറിയാതെ കാര്യങ്ങൾ നടന്നതാണോ അതോ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല.
yes
കാരണം ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല, ആര് മന്ത്രിയായാലും മാസത്തിലെ നാൽപ്പത് യോഗം ഒരു ഡെസ്റ്റിനേഷന്റെ ബാത്റൂമിനെ കുറിച്ച് ചർച്ച ചെയ്യും. അത് ടൂറിസം മന്ത്രി അറിഞ്ഞിട്ടാണോ? ഇനി ഞാൻ പറയട്ടെ സാർ, ഇവിടെ രണ്ട് മന്ത്രിമാരും, ഈ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്. അതാണ് ഇവരുടെ പ്രശ്നം. ഒരേ അഭിപ്രായം പറഞ്ഞു. എന്നാൽ അന്നത്തെ ഗവൺമെന്റിലെ രണ്ട് മന്ത്രിമാരും രണ്ട് അഭിപ്രായമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്.
yes
ഇനി ഇവിടെ ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു, അത് ഡയറക്ടർ യോഗം വിളിച്ചു ചേർത്തു, അത് മന്ത്രി അറിഞ്ഞിട്ടില്ലേ, മന്ത്രി പണിക്ക് പറ്റുമെന്നാണ് ഇവിടെ ചിലർ ചോദിച്ചത്.
yes yes yes
അത് ഇൻസ്റ്റാഗ്രാമിൽ ബി ജി എം ഒക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. ആ ചോദ്യം തിരിച്ച് തൊട്ട പിറകിലുള്ള ആളോടുള്ള ചോദ്യമായിരുന്നു എന്നുള്ളത് ഞാൻ അന്നും സഭയെ അറിയിച്ചിട്ടുണ്ട്.
yes yes Shri M Vincent.
Sir, അങ്ങിവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ ആ, സ്വാഗതം ചെയ്യാണ് സാർ. കാരണം പത്രങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളത് അങ്ങയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളോടൊന്ന് പറഞ്ഞാൽ മേലിൽ അവരിത് ആവർത്തിച്ചാൽ അങ്ങ് ഒന്ന് വിലക്കാനും കൂടി മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത്.
Yes
sir, അങ്ങ് എന്തു പറഞ്ഞാലും ഈ മീറ്റിംഗ് ടൂറിസം ഡയറക്ടർ വിളിച്ചിട്ടുള്ളതിന്റെ അജണ്ടയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, topic excise policy renewal meeting for tourism department എന്നാണ്. സാർ, ടൂറിസം ഡയറക്ടർ നാൽപ്പത് മീറ്റിങ്ങോ നാനൂറ് മീറ്റിങ്ങോ വിളിക്കട്ടെ സാർ. സാർ, ആ ഡിപ്പാർട്ട്മെന്റിലല്ലാത്ത മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ഫോർമുലേറ്റ് ചെയ്യേണ്ടുന്ന ഒരു പോളിസിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് സാർ ടൂറിസം ഡയറക്ടർ വിളിക്കുക? എന്റെ കൃത്യമായ ചോദ്യം, എക്സൈസ് പോളിസി റിന്യൂവൽ എന്ന അജണ്ട പറഞ്ഞുകൊണ്ടൊരു മീറ്റിംഗ് വിളിക്കാൻ ടൂറിസം ഡയറക്ടർക്ക് അധികാരമുണ്ടോ?
Yes
അല്ലെങ്കിൽ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച ആ ഡയറക്ടർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അങ്ങ് മുന്നോട്ട് വരുമോ?
yes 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 minister yes minister.
sir, പറഞ്ഞത് പിന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ.
പറഞ്ഞ് ആവർത്തിക്കാൻ നേരത്തെ യു ഡി എഫ് ഭരിച്ചപ്പോഴുള്ള മിനിറ്റ്സ് നിങ്ങൾക്ക് എടുത്ത് പരിശോധിക്കാം, എൻ്റെ കയ്യിലുണ്ട്. എല്ലാ ടൂറിസം ഇൻഡസ്ട്രിയും ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ടൂറിസം ഇൻഡസ്ട്രിയെ ബന്ധപ്പെട്ട പല യോഗങ്ങളും വിളിച്ചു ചേർക്കാറുണ്ട്, പല കാര്യങ്ങളും വിളിച്ചു ചേർക്കാറുണ്ട്. ഇനി ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ച യോഗമാണ്. ആരെങ്കിലും ഓൺലൈനിൽ യോഗം വിളിക്കുകയോ? ഓൺലൈനിൽ വിളിക്കുകയോ? രണ്ട്, ആരെങ്കിലും ഇവൻറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷനെയും ഹൗസ് ബോട്ടിനെയും ഇതുമായി ഒരു ബന്ധമില്ലാത്തവരെ വിളിച്ചു ചേർക്കുകയോ? ഇത് അറിയുന്ന കാര്യമാണ്, ഇത് വളരെ വ്യക്തമായിട്ട് അറിയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് അതിന് പിന്നെയും പിന്നെയും മറുപടി പറയുന്ന രീതി ഒരു തെറ്റാണ്, അതൊരു ശരിയായ രീതിയല്ല.
Yes.
ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഭരിക്കുന്ന കാലത്തും ഇതുപോലുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അത് ആ മേഖലയിൽ നിന്ന് ഇപ്പോഴും അത് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ടൂറിസം വകുപ്പ് ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശവും ഒരു നിലപാടും പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സഭയെ അറിയിക്കുകയാണ്.
Shri Saneesh Kumar Joseph.
Sir, ഒന്നാം തീയതി ഡ്രൈ ഡ്രൈ ഡേ ആചരിക്കുമ്പോൾ ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനം ഒഴിവാക്കപ്പെടുന്നു എന്ന് ടൂറിസം വകുപ്പിന് അഭിപ്രായമുണ്ടോ? ഇക്കാരണത്താൽ ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന് വകുപ്പിന് അഭിപ്രായമുണ്ടോ? വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മദ്യത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കുന്ന തരത്തിൽ ഉദാര നയം സ്വീകരിക്കുന്നതിലൂടെ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിലൂടെ Kerala ത്തിലേക്ക് സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കും എന്ന് ടൂറിസം വകുപ്പിന് അഭിപ്രായമുണ്ടോ?
Yes yes minister.
Sir, ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇപ്പോഴാണ് ഒരു യോഗം വിളിച്ചു ചേർത്തത്, അതും അദ്ദേഹം സഭയെ അറിയിച്ചിട്ടുണ്ട്. ടൂറിസം വകുപ്പിനെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിളിച്ചു ചേർക്കുമ്പോൾ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത് ആലോചിച്ച് പറയും. അതിൽ ബഹുമാനപ്പെട്ട അംഗത്തിന് അതിൽ വേറെ പ്രയാസപ്പെടേണ്ടതില്ല. ആ സമയമാകുമ്പോൾ അത് പറഞ്ഞിരിക്കും.
Shri T P Ramakrishnan.
Sir, Kerala ത്തിൽ മദ്യ നയവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ ചില വിവാദങ്ങളും ചർച്ചകളുമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ പ്രശ്നത്തിൽ ടൂറിസം വകുപ്പിൻ്റെ നിലപാട് ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി ജനങ്ങൾക്കാകെ വ്യക്തത വരുത്തത്തക്ക നിലയിൽ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്.
ജനങ്ങൾക്ക് ആകെ വ്യക്തത വന്നാലും ചിലർക്ക് വ്യക്തത വന്നുകൊള്ളണമെന്നില്ല. Kerala ത്തിൻ്റെ മദ്യനയത്തിൽ ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി ചർച്ച ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തൊഴിലാളി സംഘടനകളുടെ യോഗത്തിൽ പങ്കെടുക്കാൻ Kerala ത്തിലെ ഒരു ട്രേഡ് യൂണിയൻ പ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കും അവസരം കിട്ടിയിരുന്നു. ആ സന്ദർഭത്തിൽ ഇപ്പോഴും ഗവൺമെൻറ് ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന മദ്യനയം എന്താണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. തൊഴിലാളി സംഘടനകളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണ് അദ്ദേഹം വിളിച്ചത്. അങ്ങനെ എല്ലാ വിഭാഗങ്ങളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ച കേട്ടുകൊണ്ടിരിക്കുകയാണ്.
Yes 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 yes
ഞാനിവിടെ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ഈ കാര്യങ്ങളാകെ വിശദീകരിച്ചപ്പോൾ Kerala ത്തിൽ ഇന്ന് നിലവിലുള്ള മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിൽ tourist മേഖലയിൽ കള്ള് ഷാപ്പുകൾ തുറക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്.
yes please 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 പ്ലീസ്.
ഈ കാര്യത്തിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് ശ്രമിക്കുന്നുണ്ടോ എങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമോ?
Yes, ചോദ്യം. Yes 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 yes.
സർ, ഇതിനെക്കുറിച്ചൊരു ചർച്ച ബന്ധപ്പെട്ടവരുമായി നടത്തി ഇതിൽ ഇടപെടലുകൾ നടത്താം. നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന സഞ്ചാരികൾ, ആ സഞ്ചാരികളുടെ എണ്ണം, അത് വിദേശ സഞ്ചാരികളായിക്കൊള്ളട്ടെ ആഭ്യന്തര സഞ്ചാരികളായിക്കൊള്ളട്ടെ, അതിൻ്റെ എണ്ണം ഇനിയും വർദ്ധിപ്പിക്കാനും ടൂറിസം രംഗത്തുള്ള മുന്നേറ്റം നമ്മുടെ നാടിൻ്റെ വരുമാനത്തിലും ഒക്കെ തന്നെ വലിയ നിലയിലുള്ള കുതിപ്പിന് കാരണമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലെയും ചർച്ചകൾ നടത്താൻ ടൂറിസം വകുപ്പ് തയ്യാറാണ്.
Shri K D Prasenan.
Sir, ഇവിടെ സൂചിപ്പിച്ചതുപോലെ Kerala ത്തിലെ വലിയ ഒരു വരുമാന സ്രോതസ്സായി ടൂറിസം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകമാകെ അംഗീകരിക്കപ്പെടുന്ന ടൂറിസം ഡെസ്റ്റിനേഷനുകൾ രൂപം കൊടുക്കാൻ, അതിനെ ലോകത്തെ പരിചയപ്പെടുത്താൻ ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ, ഈ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നല്ല പരിശ്രമമാണ് നടത്തി വരുന്നത്.
യെസ്
അതിൻ്റെ ഭാഗമായിട്ടുള്ള അങ്ങനെ വരുന്ന സഞ്ചാരികൾ, അത് ആഭ്യന്തര സഞ്ചാരികളായിക്കോട്ടെ വിദേശ സഞ്ചാരികളായിക്കോട്ടെ, അവരിപ്പോൾ പ്രധാനമായും താല്പര്യപ്പെടുന്ന ഈ ടെൻറ്റുകളിൽ താമസിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ കാരവാൻ ടൂറിസത്തെ ഉൾപ്പെടെ നമുക്കിനി ബോധപൂർവം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് മൊബൈൽ യൂണിറ്റുകൾ പോലെ മിനി ബ്രൂവറീസ്, ബിയറിൽ കുറച്ചുകൂടി ലഹരി ചേർത്തുകൊണ്ടുള്ള mini ബ്രൂവറീസുകൾ ആരംഭിക്കാൻ വേണ്ടി കഴിയുമോ എന്നതിനെ സംബന്ധിച്ച്, അതുപോലെ കെ ടി ഡി സി ഹോട്ടലുകളിലും അനുബന്ധമായി മിനി ബ്രൂവറീസ് ചെറിയ ലഹരി ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന രൂപത്തിൽ സംവിധാനം ഏർപ്പെടുത്താൻ കഴിയുമോ എന്നതാണ് ചോദ്യം.
yes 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 minister.
Sir, ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ള പരിപൂർണമായ ഉത്തരവാദിത്തം എക്സൈസ് വകുപ്പിനാണ്. എന്നാൽ എക്സൈസ് വകുപ്പ് എല്ലാ മേഖലകളിലുള്ളവരുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. അപ്പോൾ ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് തീർച്ചയായും നമുക്ക് എക്സൈസ് വകുപ്പ് ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് പോസിറ്റീവായി തന്നെ ഒരു ചർച്ച നടത്തി മുന്നോട്ട് പോകാവുന്നതാണ്.